വർഗീയ പ്രീണനം എന്ന ഒരൊറ്റ അജണ്ടയിൽ മാത്രം വിജയിക്കുന്ന എൽ ഡി എഫിനും യു ഡി എഫിനും ജനം കനത്ത തിരിച്ചടിയാണ് ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നൽകിയതെന്ന് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ. ഇരുപത് ശതമാനം വോട്ട് വളർച്ചയിലൂടെ കേരളത്തിലെ ശക്തമായ മൂന്നാം ജനകീയ ബദലായി എൻ ഡി എ മാറിയെന്നും സുരേന്ദ്രൻ.
തൃശൂരിൽ നടക്കുന്ന എൻ ഡി എ സംസ്ഥാന നേതൃയോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഈ തെരഞ്ഞെടുപ്പിലൂടെ Kerala ത്തിൽ വിശ്വാസയോഗ്യമായ രാഷ്ട്രീയ ബദലായി എൻ ഡി എ ശക്തി തെളിയിച്ചു. ഇതുവഴി സംസ്ഥാന സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വികാരം ഏറ്റെടുക്കാനുള്ള ഉത്തരവാദിത്തം ജനങ്ങൾ ഏൽപ്പിച്ചിരിക്കുന്നത് എൻ ഡി എയാണ്, കോൺഗ്രസിനെയല്ല. ഈ വളർച്ച എൽ ഡി എഫിനെയും യു ഡി എഫിനെയും പരിഭ്രാന്തരാക്കിയിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
വർഗീയ പ്രീണനം എന്നുള്ള ഒറ്റ അജണ്ടയുടെ പേരിൽ മാത്രം തെരഞ്ഞെടുപ്പുകൾ വിജയിക്കുന്ന എൽ ഡി എഫിനും യു ഡി എഫിനും ജനങ്ങൾ നല്ല തിരിച്ചടി കൊടുത്തു. ന്യൂനപക്ഷ വർഗീയതയെ കൂട്ടുപിടിച്ച് എല്ലാ കാലത്തും തെരഞ്ഞെടുപ്പിൽ ജയിക്കാം എന്നുള്ള വ്യാമോഹം ഇരു മുന്നണികളുടെയും വോട്ട് വിഹിതത്തിലുണ്ടായ ചോർച്ചയിലൂടെ ജനങ്ങൾ നിരാകരിച്ചിരിക്കുന്നുവെന്നതാണ്. Kerala അഭിമുഖീകരിക്കുന്ന നിരവധിയായ രാഷ്ട്രീയ പ്രശ്നങ്ങളിൽ ശരിയായ നിലപാടെടുത്ത് ഈ സർക്കാരിനെതിരായിട്ടുള്ള പ്രതിരോധം തീർക്കാനുള്ള ഉത്തരവാദിത്തം ജനങ്ങൾ എൻ ഡി എ ആണ് ഏൽപ്പിച്ചിരിക്കുന്നത്, യു ഡി എഫിനെ അല്ല.
കർണാടക സർക്കാരിന്റെ തദ്ദേശീയവാദ നയത്തെയും എൻ ഡി എ എതിർത്തു. മണ്ണിന്റെ വാദ നിലപാടെടുക്കാൻ യാതൊരു അർഹതയും കർണാടക സർക്കാരിനില്ല. Kerala ത്തിലെ ജനങ്ങളെ ഏറെ ബാധിക്കുന്ന നിലപാടാണിത്. എന്നാൽ ഇതിനെതിരെ Kerala ത്തിലെ എൽ ഡി എഫും യു ഡി എഫും ഒരക്ഷരം മിണ്ടിയില്ല എന്നത് കുറ്റകരമായ മൗനമാണ്. കോൺഗ്രസ് ഭരിക്കുന്ന കർണാടക സർക്കാരിന്റെ ഈ നിലപാട് അംഗീകരിക്കാനാകില്ലെന്നും താൽക്കാലികമായി മരവിപ്പിച്ച നയത്തിനെതിരെ വലിയ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുമെന്നും സുരേന്ദ്രൻ കൂട്ടിച്ചേർത്തു.
കർണാടകയിലെ സ്വകാര്യ സ്ഥാപനങ്ങളിലടക്കം നടക്കുന്ന നിയമനങ്ങൾ ഇനി മുതൽ ഒരു മണ്ണിന്റെ മക്കൾ വാദം അവർ ഔപചാരികമായി തന്നെ അംഗീകരിച്ചിരിക്കുകയാണ്. അങ്ങനെ ഒരു മണ്ണിന്റെ മക്കൾ വാദം ഉന്നയിക്കാനുള്ള യാതൊരു ധാർമ്മികതയും അവർക്കില്ല. മുപ്പത് ലക്ഷത്തിലേറെ മലയാളികളാണ് ബാംഗ്ലൂരിൽ കാലാകാലങ്ങളായിട്ട് തൊഴിലെടുത്ത് അവരുടെ കുടുംബം പുലർത്തുന്നത്. അവരുടെ ഭാവിയെ പ്രതികൂലമായി ബാധിക്കുന്ന ഒരു നിലപാടാണ് കർണാടക ഗവൺമെന്റ് എടുത്തിരിക്കുന്നത്. നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം, ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ട് Kerala ത്തിലെ എൽ ഡി എഫോ യു ഡി എഫോ അവരൊരു അക്ഷരം ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല.
കെ സുരേന്ദ്രന്റെ അധ്യക്ഷതയിലാണ് ബി ജെ പി ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നേതൃയോഗം ചേർന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നടക്കുന്ന പ്രഥമ മുന്നണി യോഗമാണിത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ്, വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്, ഉപതെരഞ്ഞെടുപ്പ്, എൻ ഡി എ വിപുലീകരണം, വരും നാളുകളിലേക്കുള്ള രാഷ്ട്രീയ തീരുമാനങ്ങളിൽ കൃത്യമായ രൂപരേഖ തയ്യാറാക്കൽ എന്നിവയെല്ലാമാണ് യോഗത്തിലെ പ്രധാന ചർച്ചാ വിഷയം. എൻ ഡി എ സംസ്ഥാന കൺവീനർ തുഷാർ വെള്ളാപ്പള്ളി, നേതാക്കളായ കുമ്മനം രാജശേഖരൻ, വി മുരളീധരൻ, പി കെ കൃഷ്ണദാസ്, പത്മകുമാർ അടക്കമുള്ള നേതാക്കളും പങ്കെടുത്തു. T C V Thrissur.